അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു പിണ്ടി വെച്ചെങ്കിലാ ഒലത്തേറി വെക്കാം. എല്ലാവർക്കും അറിയാട്ടോ, അറിയാത്തവർക്കാണ് ഞാൻ കാണിക്കണ കേട്ടാ. നമുക്ക് ചെറുതായിട്ടൊരു പിണ്ടിക്കറി വെക്കാം, ടേസ്റ്റിന് വെക്കാം. ഓക്കെ, നാടൻ കറിയായിട്ട് വെക്കാം. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. പെട്ടെന്നാവുന്ന ഒരു പണിയാണ്. ഓക്കെ, ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് നുറുക്കി കഷ്ണിച്ചെടുക്കാം. ഇതിൽ നൂലുണ്ടാവും. അപ്പോൾ ചിറ്റി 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 വിരലിൽ ചിറ്റി നമുക്ക് എടുക്കണം കേട്ടോ. ഓക്കെ, നമുക്കപ്പോൾ അത് വെക്കാനായിട്ട് കുറച്ച് പരിപ്പ് കഴുകി ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. നമുക്ക് കുക്കറിലേക്ക് ഇടാം. അതിലോട്ടേക്ക് എൻ്റെ പിണ്ടി അരിഞ്ഞ് കഴുകി വാരി വെച്ചിട്ടുണ്ട്. നമുക്ക് പിണ്ടി ഇടാം. അതിലോട്ടേക്ക് പിണ്ടി വാരിയിടാം. അപ്പോൾ ഞാൻ ദേ പിണ്ടിയും പരിപ്പും കൂടെയാണ് ഇട്ടേക്കണത്. പിണ്ടിയും പരിപ്പും കൂടെ ഇട്ടേക്കണ്ട. പരിപ്പ് ഒരു 50 ഗ്രാം എടുത്തിട്ടുള്ളൂ. ഞാൻ കാണിച്ചില്ലേ, ആ പിണ്ടീൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് കാണിക്കാൻ ഞാൻ കുട്ടികൾക്ക്, ഇപ്പോഴത്തെ അറിയാത്തവർക്ക് മാത്രമാണ് ഈ വെക്കണത്. ഇതിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് കുറച്ചിട്ടാൽ മതി. വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ടിടാം. അല്പം ഉപ്പ് കുറച്ചിട്ടാൽ മതി കേട്ടോ. ഉപ്പ് കുറച്ച് ഉപ്പിട്ട് ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് ചൂടുവെള്ളം, ചോറും ചെമ്പിൻ്റെ മുകളിൽ വെച്ച വെള്ളമാണ്, വെള്ളം നല്ലോണം ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം നമുക്ക്. ഒരു 2 വലിയ വിസലും ഒരു 3-4 ചെറിയ വിസലും വെച്ചാൽ മതി കേട്ടോ. 2 വലിയ വിസലും വെക്കാം, 3 അല്ലെങ്കിൽ 4 ചെറിയ വിസലും വെക്കാം. ഓക്കെ, ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം, സ്റ്റവ് കത്തിക്കാം. ഓക്കെ, എല്ലാവരും എനിക്ക് ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളോടൊക്കെയുള്ള നിങ്ങളെല്ലാവരും പ്രോത്സാഹനമാണ് എനിക്കിത് ചെയ്യാനുള്ളൊരനുഗ്രഹം. അത് കിട്ടിയതിനും തന്നതിനും ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. എല്ലാവരും എനിക്ക് കമൻ്റ് ഇടണം കേട്ടോ. നല്ലതായാലും ചീത്തയായാലും എനിക്ക് സന്തോഷമാണ്. നിങ്ങളൊക്കെ എല്ലാ അഭിപ്രായവും എനിക്ക് പറയണം, അറിയിക്കണം. ഓക്കെ, പിണ്ടിക്ക് വേണ്ടി പിണ്ടി 2 വലിയ വിസലും 4 ചെറിയ വിസലും ഓഫാക്കിയിട്ടുണ്ട് കുക്കർ. അപ്പോൾ ഇതിലോട്ടേക്ക് ഇതേ ഞാൻ കുറച്ച് തേങ്ങ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അരക്കണയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മതി കേട്ടോ. നമ്മൾ മുളക് പൊടി ഒന്നും എടുക്കണില്ലല്ലോ. അപ്പോൾ ഇതിലോട്ടേക്ക് 3 വലിയ പച്ചമുളക്, ഒരു 4 ചുള ചെറിയ ഉള്ളി, ഒരു ചെറിയ ഉള വെളുത്തുള്ളി മതി കേട്ടോ. ഇഞ്ചി ഇടണ്ട. പിന്നെ അരക്കാനാണ് രണ്ട് വേപ്പില, രണ്ട് നല്ല ജീരകം വേണമെങ്കിൽ ഇടാം, ഞാൻ ഇടണുണ്ട്. 2 മണി, അധികം വേണ്ട, കുത്തും കേട്ടോ. 2 മണി നല്ല ജീരകം ഇടണുണ്ട്. വേണ്ടിയവർക്ക് ഇട്ടാൽ മതി, വേണ്ടാത്തവർക്ക് ഇടണ്ട കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പിണ്ടി ഇതാ 3 ചെറിയ വിസിലും 4 ചെറിയ വിസിലും 2 വലിയ വിസിലുമാണ് ഞാൻ ഇട്ടത്. ഇതിങ്ങനെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെക്കാം. അപ്പോൾ അത് ഞാൻ 3 പച്ചമുളകും തേങ്ങയും അധികം അരയാണ്ട് ഇതേപോലെ ഈ പരുവത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, ഇതിൽ ഇത്തിരിക്കോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലോട്ടേക്ക് ചെമ്പിയാൻ വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് മതി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിപ്പോൾ ഒരു കഷ്ണം പിണ്ടിൻ്റെ പകുതി എടുത്തേക്കണം. അപ്പോൾ ഈ വെള്ളം ഉണ്ടല്ലോ, വെള്ളം കളയരുത് കേട്ടോ. വെള്ളം കളയാതെ എടുക്കണേ, വെള്ളം ഒരു തരി കളയരുത്. ഇതിൻ്റെ ഒപ്പം തന്നെ വേണം വേവിച്ച വെള്ളം കേട്ടോ. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ അല്ല, വെളിച്ചെണ്ണയാണ്. നമുക്ക് കടുകിടാം. കടുക് നല്ലോണം പൊട്ടണം കേട്ടോ. ഒരെണ്ണം പോലും ബാലൻസ് വരരുത്. നല്ലോണം പൊട്ടണേ. അല്ലെങ്കിൽ നമ്മൾ വെക്കുന്നതിൻ്റെ ആ ഒരു ഇത് പോകും അത്. ആ ഇതേ വേപ്പില. ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ച തേങ്ങ.
ഇതേ കറി തിളക്കണുണ്ട്. അരമണിക്കൂറായിട്ടില്ല. ഇത് സ്വാദുള്ള കറിയാണ്, വളരെ വിറ്റാമിനാണ്, വൈറ്റമിൻ നല്ല. ഇത് മതി ചോറ് കൂട്ടാൻ കഴിക്കാൻ. വയറ്റിലെ നാര്, മുടി, ഉള്ള എല്ലാ അസ്വസ്ഥതകളും, വയറ് വീർക്കൽ, വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ഏറ്റവും നല്ല അടിപൊളി കറിയാണിത്. 20 മിനിറ്റ് ആയിട്ടാ. ഇനിയിപ്പോൾ ഇത് ഇരുന്ന് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ വെള്ളം ഇനിയും പറ്റും. അപ്പോൾ ഈ വെള്ളത്തിൽ നമുക്ക് ഇറക്കി വെക്കാം. ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് പോരെങ്കിൽ ഇപ്പം ഇട്ടാൽ മതി കേട്ടോ. വെള്ളം പറ്റണ അനുസരിച്ച് ഉപ്പ് ഇതായി വരും. അതെ, നമ്മളെ പിണ്ടിക്കറി ഒലത്ത് തയ്യാർ.
ഇത് ഏത്തക്കായന്റെ പിണ്ടിയാണ് കേട്ടോ. ഈ ചിങ്ങമ്പഴത്തിന്റെ ഒന്നും അത്ര ഇതില്ല. ചെറുപഴത്തിന്റെ ആണെങ്കിൽ നമുക്കൊന്നും കൂടി ഒന്ന് ഇങ്ങനെ അലിഞ്ഞ പോലെ കിടക്കും. ഇത് നമുക്ക് നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിക്കറി ചെയ്യാം. എല്ലാം വെച്ച് നോക്കണം, അറിയാൻ പാടില്ലാത്തവർക്കാണ്. Okay, bye bye.